ഒരു പൈസ പോലും കയ്യിൽ നിന്നെടുക്കാതെ ഒരു സിനിമ നിർമ്മിക്കാൻ കഴിയുമോ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ.
എന്നാൽ സൗബിൻ ഷാഹിറും കൂട്ടരും അങ്ങനെ ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. ബമ്പർ ഹിറ്റായിരുന്നു manjummel boys. പക്ഷേ അതിനു പിന്നിലെ യഥാർത്ഥ തിരക്കഥയാണ് പോലീസ് റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്.
ആഹാ, ബ്യൂട്ടിഫുൾ.
പറവ ഫിലിംസിന്റെ ഉടമകൾ ഒരു രൂപ പോലും ഈ സിനിമയ്ക്ക് സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിട്ടില്ലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
വെറും 3 വർഷം കൊണ്ട് ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കി എടുത്ത എന്റെ കൂട്ടാ. ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ 28 കോടി 35 ലക്ഷം രൂപയാണ് പലരായി ഇവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചത്. GST അടച്ചതിന്റെ രേഖകളിൽ നിന്നാണ് സിനിമയുടെ ചെലവ് കണക്കാക്കിയത്.
ഇതെന്താന്ന്?
എന്റെ കറുത്ത പെണ്ണെ കരിങ്കുഴലി.
250 കോടിയോളം രൂപ കളക്ട് ചെയ്ത സിനിമയ്ക്ക് ചെലവായത് 18.65 കോടി രൂപ മാത്രമാണെന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്.
തള്ളി വിട് ഐലസ, തള്ളി വിട്, തള്ളി വിട്, തള്ളി വിട് ഐലസ.
അസ്വാഭാവികമായ സാമ്പത്തിക ഇടപാടുകൾ പുറത്തുവന്നതോടെയാണ് പോലീസ് റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ച് EDയും ഇപ്പോൾ ആദായ നികുതി വകുപ്പും സൗബിനെ വളഞ്ഞിരിക്കുന്നത്.
ഞാൻ ജീപ്പിൽ കയറാൻ വേണ്ടി ഓടിയല്ലേ?
40% ലാഭവിഹിതം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത അരൂർ സ്വദേശി സിറാജ് ഹമീദിൽ നിന്ന് 7 കോടി രൂപ വഞ്ചിച്ച കേസാണ് സൗബിന്റെയും പറവ ഫിലിംസിന്റെയും വലിയ നികുതി വെട്ടിപ്പ് പുറത്തെത്തിച്ചത്.
കൂടെ നിൽക്കുന്നവന്റെ കുതികാല് കൊത്താൻ പറ്റുമോ സക്കീർ അലിക്ക്? പറ്റില്ല ബൈ, ബട്ട് I can. കുതികാല് വെട്ടാം എന്തും. ഈ സൂര്യന് ചുവട്ടില് എന്ത് നെറുകേടിനുമാവും ബലരാമൻ.